മലബാറിൽ പരക്കെ കണ്ടിരുന്ന ഒറ്റത്തടി വൃക്ഷമായ ഈന്ത് മരങ്ങൾ വംശനാശ ഭീഷണിയിൽ. ഏറെ ഔഷധ ഗുണമുള്ള ഈന്ത് മരങ്ങൾ വയനാട്ടിലെ അപൂർവ കാഴ്ചയായി മാറുന്നു. പാടിച്ചിറ തുരുത്തേൽ സുനിൽകുമാറിന്റെ വീടിനു മുന്നിൽ രണ്ട് ഈന്ത് മരങ്ങൾ കായ്ച്ചു നിൽക്കുന്നത് ശ്രദ്ധേയമായ കാഴ്ചയാകുന്നു.
ആയിരം വർഷം വരെ ആയുസ്സുള്ള മരമാണ് ഈന്ത്. തെങ്ങിൻ്റെ ഓലയോട് സാമ്യമുള്ള പട്ടകളാണ് ഇതിൻ്റേതും. നെല്ലിക്കയോളം വലിപ്പമുള്ള കട്ടിയുള്ള തോടോടുകൂടിയ കായയാണ് ഈന്തിൻ്റേത്. രുചികരമായ പലഹാരങ്ങളും മറ്റും ഈന്ത് കായ കൊണ്ട് ഉണ്ടാക്കാം. ഏത് കാലാവസ്ഥയെയും അതിജീവിക്കാനുള്ള കഴിവ് ഈ സസ്യത്തിൻ്റെ പ്രത്യേകതയാണ്. ജുറാസിക് കാലഘട്ടം മുതൽ ഉള്ള മരമാണിത്. എന്നാൽ ഇന്ന് വംശനാശ ഭീഷണി നേരിടുകയാണ് ഈ മരങ്ങൾ. പാടിച്ചിറയിലുള്ള സുനിലിൻ്റെ വീട്ടുമുറ്റത്തുള്ള ഈന്ത് പൂത്തു തുടങ്ങിയത് രണ്ട് വർഷം മുമ്പാണ്. ഇതിന് മുപ്പത്തി അഞ്ച് വർഷത്തിലേറെ പ്രായമുണ്ട്.
മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം കായ്ച്ച ഒരു ചെടിയാണ് ഇത്. ഇത് ഇതിൻ്റെ കായ് ഉണക്കി ഇട്ട് പലഹാരങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പിന്നെ നാല് വർഷമായിട്ടേ ഉള്ളൂ കായ്ക്കാൻ തുടങ്ങിയിട്ട്.
ഇതിപ്പോൾ ഈ പ്രദേശത്ത് അങ്ങനെ വ്യാപകമായിട്ട് ഇല്ലാത്തൊരു ചെടിയാണല്ലോ.
ഈ ആ ഇല്ല, ഈ പ്രദേശങ്ങളിൽ ഇല്ലാത്ത ഒരു ചെടി.
ആധുനികതയുടെ കടന്നുകയറ്റത്തിന് മുമ്പ് നാട്ടിൻപുറങ്ങളിലെ കല്യാണ ആവശ്യങ്ങൾക്ക് മോടികൂട്ടാൻ ഈന്തോലപ്പട്ട ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമായിരുന്നു. ഏതാനും വർഷം മുമ്പ് വരെ വയനാട്ടിൽ പല ഭാഗങ്ങളിലായി ധാരാളമായി ഈന്തുമരങ്ങൾ കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് അപൂർവ കാഴ്ചയായിരിക്കുകയാണ്. C D Babu, Malanad news, Pulpally.